കുടിശ്ശികയടക്കം നവംബറിൽ മൂവായിരത്തി അറുന്നൂറ് രൂപ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. കാഞ്ഞങ്ങാട് ഗസ്റ്റ് ഹൌസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Lottery അടിച്ചിട്ടല്ല സർക്കാർ പ്രഖ്യാപനങ്ങളെല്ലാം നടത്തുന്നതെന്നും പ്രഖ്യാപിച്ച കാര്യങ്ങളെല്ലാം നടപ്പിലാക്കുമെന്നും അതിൽ സർക്കാരിന് ആത്മവിശ്വാസമുണ്ടെന്നും പറഞ്ഞ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പ്രതിപക്ഷ നേതാവ് കാര്യങ്ങളെ പോസിറ്റീവായി കാണണമെന്നും ആവശ്യപ്പെട്ടു.
Kasaragod വെച്ച് ഒരു കാര്യം കൂടി ഞാൻ സന്തോഷത്തോടെ പറയാം. ഇപ്പോ രണ്ടായിരം രൂപയായി ക്ഷേമ പെൻഷൻ, നല്ല വർധനയാണ്. ആ ക്ഷേമ പെൻഷൻ ഈ മാസം കൊടുത്തു തുടങ്ങും എന്ന് മാത്രമല്ല, ഒരു കുടിശ്ശിക കൊടുക്കാനുണ്ട് ആയിരത്തി അറുന്നൂറ് രൂപ. അത് രണ്ടും കൂടെ ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ ഈ അറുപത്തിരണ്ട് ലക്ഷം കുടുംബങ്ങൾക്ക്, വ്യക്തികൾക്ക് ഈ മാസം കൊടുക്കും. അപ്പൊ ഇത് പറഞ്ഞത് വെറുതെ അല്ല, കൊടുക്കാൻ തന്നെയാണ് എന്ന് വരാൻ വേണ്ടിയിട്ടാണ്. ഡി എ കൊടുക്കുന്നതും സാങ്കേതികമായ പ്രശ്നമുണ്ട്. പ്രഖ്യാപിച്ചാൽ അതിനകത്ത് ഈ പേപ്പർ കറക്റ്റ് ചെയ്യുന്നുണ്ട്. അതിനെല്ലാം ഇന്നലെ സൈൻ ചെയ്ത് കാര്യങ്ങൾ പോയി ക്യാബിനറ്റ് തീരുമാനം വന്നിട്ട് അതും ഇപ്പൊ തന്നെ കൊടുത്തു തുടങ്ങാനുള്ള പരിപാടിയാണ്. ഈ ആത്മവിശ്വാസത്തോടുകൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞു, ധനകാര്യ വകുപ്പ് മന്ത്രി തന്നെ ഞാനും പറഞ്ഞു, ഇത് സംബന്ധിച്ച് ചുമ്മാതെ ഒരു മാജിക്ക് പോലെ ഒരു പ്രഖ്യാപനം നടത്താൻ പറ്റില്ല. ലോട്ടറി എടുത്തിട്ട് പ്രഖ്യാപനം നടത്തുന്നില്ല. തമാശയ്ക്ക് പറഞ്ഞാൽ ഇത് ലോട്ടറി വല്ലതും അടിച്ചോ സർക്കാർ? അങ്ങനല്ല, കൃത്യമായ ഒരു കണക്കും കാര്യങ്ങളും പഠിച്ചിട്ട് തന്നെയായിരിക്കും ചെയ്യുന്നത്. അതിനുള്ളൊരു ആ പരിപാടി ആലോചിച്ച് വിശദമായി നോക്കി അതിന്റെ കാര്യങ്ങൾ നോക്കിയിട്ടാണ് പറയുന്നത്. അത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ആത്മവിശ്വാസത്തോടെ പറയുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിന്റെ മേളിൽ ഈ ബർഡൻ ഉണ്ടാക്കാനാണെന്ന് ഇവർ പറയുന്നല്ലോ. അങ്ങനെ സാധാരണ ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നമ്മൾ ലാസ്റ്റിലെ മന്തിലാണ് പറയുന്നതെങ്കിൽ രണ്ടു മാസം മുമ്പ് പറയുന്നത് പറയും, ഓ രണ്ടോ മൂന്നോ മാസത്തേക്കാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഒരു മാസത്തേക്കാണ് കൊടുക്കുന്നത്. ഞങ്ങൾ ആറ് മാസത്തെ ഉത്തരവാദിത്വമാണ് എടുക്കുന്നത്. ഒരു വർഷത്തിലെ കൊടുക്കേണ്ടതിന് ആറ് മാസത്തെ ഉത്തരവാദിത്വം എടുക്കുന്നത്. ആറ് മാസം കൊടുക്കുമ്പോൾ ഇത് കൊടുക്കാൻ പറ്റുന്നതാണെന്ന് അവർക്ക് ബോധ്യപ്പെടുമല്ലോ. അല്ലെങ്കിൽ പറയുന്നത് ഇലക്ഷൻ പ്രചരണമാണ്.
അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി എ കെ ആന്റണിയുടെ പദ്ധതിയാണെന്ന പ്രതിപക്ഷ അവകാശവാദം തെറ്റാണ്. ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപയിൽ ആയിരത്തി അറുന്നൂറ് രൂപയും പൂർണ്ണമായും സംസ്ഥാന സർക്കാരിന്റെ വിഹിതമാണ്. ഏകദേശം അഞ്ച് ലക്ഷത്തി എൺപത്തി എണ്ണായിരം ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് കേന്ദ്ര സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി പ്രകാരം ചെറിയൊരു വിഹിതം, അതായത് ശരാശരി മുന്നൂറ് രൂപ വരെ ലഭിക്കുന്നതെന്നും മാർച്ച് മാസം മുതൽ പ്രതിമാസ പെൻഷൻ മുടങ്ങാതെ നൽകുന്നുണ്ടെന്നും പറഞ്ഞ ധനമന്ത്രി ഓണത്തോടനുബന്ധിച്ച് രണ്ടു മാസത്തെ പെൻഷൻ ഒരുമിച്ച് നൽകിയിരുന്നുവെന്നും ക്ഷേമ പെൻഷൻ വിതരണത്തിനായി ഈ സർക്കാർ ഇതുവരെ നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപയിലധികം ചെലവഴിച്ചതായും മന്ത്രി വ്യക്തമാക്കി. ആശാവർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷം ഉന്നയിച്ച വിമർശനങ്ങളെ തള്ളിപ്പറഞ്ഞ മന്ത്രി ആശാവർക്കർമാർക്ക് ആയിരം രൂപയുടെ വർധനവാണ് പ്രഖ്യാപിച്ചതെന്നും ഇതോടെ ഓണറേറിയം ആറായിരം രൂപയിൽ നിന്ന് ഏഴായിരം രൂപയായി ഉയർന്നുവെന്നും ആശാവർക്കർമാർ സർക്കാരിന്റെ പ്രഖ്യാപനത്തെ അംഗീകരിച്ചതിൽ സന്തോഷമുണ്ടെന്നും അതേസമയം ഓണറേറിയ വർധനവ് ഒരു പ്രത്യേക സമരത്തിന്റെ ഫലമായല്ലെന്നും മറിച്ച് സർക്കാർ നയത്തിന്റെ ഭാഗമായാണ് നടപ്പിലാക്കിയതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ആരാണ് ഈ ആശാ സംവിധാനത്തിന് പണം തരേണ്ടത്? കേന്ദ്ര സർക്കാരാണ്. അത് അവരും അംഗീകരിക്കുന്നുണ്ട്. അപ്പൊ കേന്ദ്ര സർക്കാർ തരുന്നില്ല എന്നുള്ളതിന് കേന്ദ്ര സർക്കാരിനോട് ഞാൻ മൂന്ന് വർഷത്തെ കേന്ദ്ര ഗവൺമെന്റുമായിട്ടുള്ള പ്രീ ബഡ്ജറ്റ് ചർച്ചയിൽ ധനകാര്യമന്ത്രി എന്ന നിലയിൽ ആശാ, അംഗൻവാടി, മറ്റ് സ്കീം വർക്കേഴ്സിന്റെ പണം കൂട്ടുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ഈ സമരം വന്നപ്പോഴല്ല. ഞാൻ മാത്രമല്ല, കോൺഗ്രസിന്റെ നേതാവ് കർണാടകത്തിൽ നിന്ന് ആ മീറ്റിംഗ് വരുന്ന അവരുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ചീഫ് മിനിസ്റ്ററാണ്. പക്ഷെ അവരുടെ ചീഫ് മിനിസ്റ്റർ അല്ല വരുന്നത്, ശ്രീ കൃഷ്ണ ബൈരെ ഗൗഡ എന്ന് പറയുന്ന മന്ത്രിയാണ് വരുന്നത്. അദ്ദേഹം ഉൾപ്പെടെ ഞങ്ങൾ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. കർണാടക പറഞ്ഞിട്ടുണ്ട്, കേരളം പറഞ്ഞിട്ടുണ്ട്, ഇനി കോൺഗ്രസ് ഭരിക്കുന്ന അല്ലാത്ത സംസ്ഥാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ മീറ്റിംഗിൽ ഓരോ സംസ്ഥാനം പറഞ്ഞത് ഞാൻ എടുത്ത് പറയുന്നില്ല. നമ്മുടെ ബഡ്ജറ്റ് നമ്മുടെ ബഡ്ജറ്റ് ചർച്ചയിലെല്ലാം ഞങ്ങൾ പറയുന്നുണ്ട്, ഇത് ഇത് നിങ്ങൾ പത്തും പന്ത്രണ്ടും വർഷം മുമ്പ് തീരുമാനിച്ചതാണ്, ഞങ്ങൾ ഇത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ പണം കൊടുക്കുന്നത് കേരളത്തിൽ തന്നെയാണ്.
News bureau, Kanhangad.